ഇന്നൊരു സിമ്പിൾ Lunch റെസിപ്പിയാണ് കേട്ടോ. പച്ചക്കറി മാത്രമേ ഉള്ളൂ. ഞാൻ കഴിച്ചപ്പോൾ പച്ചക്കറി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ച് തയ്യാറാക്കിയേക്കണ ഒരു Lunch റെസിപ്പിയാണ്. നല്ല ടേസ്റ്റോടുകൂടി കുഴച്ച് കഴിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു Lunch റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഞാൻ പരിപ്പ് വേവിച്ച് പൊട്ടി വന്ന പരുവത്തിൽ കുറച്ചെടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് ചക്കക്കുരും കൂടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്തിരിപ്പുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിക്കുക. പകുതി സവാള, കുറച്ചധികം വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചാണ് ചേർത്തേക്കുന്നത്. ഒരു പകുതി സവാള ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചേർക്കണത് നല്ല എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കേണ്ടത്. എരിവുള്ള മുളക് പൊടി ഇത്തിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. കാരണം വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു രുചി കിട്ടാനായിട്ടാണ് എരിവ് ഇത്തിരി കൂടുതൽ ചേർത്തേക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് ചീര അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ചീര അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചീര ഒന്ന് ചെറുതായിട്ട് ഒന്ന് അമുങ്ങി വരുമല്ലോ, അതിന് ശേഷം വേണം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാൻ. പിന്നെ ചീരയുടെ തണ്ടുള്ളത് കൊണ്ട് അതും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ അത് ഏകദേശം വേവാവാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പരിപ്പ് പൊട്ടി വന്ന പരുവത്തിൽ ആ ചാറ്, അതായത് പരിപ്പും വെള്ളവും കൂടി വെച്ചതിൽ നിന്ന് അതിങ്ങോട്ട് ഊറ്റി ഒരു കയ്യിൽ വെച്ച് ഇങ്ങോട്ട് കോരി എടുത്തിട്ട് ബാക്കി ചാറിലേക്കാണ് ഞാൻ ചക്കക്കുരുട്ട് വേവിച്ചത്. അത് ഇട്ട് കൊടുക്കുക. പരിപ്പിട്ട് കൊടുത്ത് പിന്നെ ഞാൻ പറഞ്ഞ പോലെ പരിപ്പും ചക്കക്കുരുവും കൂടി വേവിച്ചത് ഇതുപോലെ ഇച്ചിരി വെള്ളത്തോടു കൂടി, വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഒഴിച്ച് വെച്ചാണ് ചക്കക്കുരു വെന്ത് കിട്ടണമല്ലോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചീരയും ചക്കക്കുരുവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കഴിഞ്ഞ ദിവസവും ഞാൻ ഇതുപോലെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് വേറൊരു തരത്തിലായിരുന്നു എന്ന് മാത്രം. പക്ഷേ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ചക്കക്കുരു ഒന്നും കൂടി വേവണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് രണ്ട് വിസിലേ കൊടുത്തുള്ളൂ. ഒരു മൂന്ന് വിസിൽ കൊടുത്ത കൊടുക്കുകയാണെങ്കിൽ നല്ല കുഴഞ്ഞ പരുവത്തിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാറ് കറിയെന്ന് വേണമെങ്കിൽ പറയാം. ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കുക, പോരായിക ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചീരയിൽ ഉപ്പ് ചേർത്തില്ലായിരുന്നു, കാരണം ഇതിൻ്റെ ഉപ്പ് കൂടിപ്പോയാൽ എല്ലാവരും കൂടി ആകുമ്പോൾ കൂടുതലാവൂലേ. അപ്പം ഇപ്പം നോക്കിയപ്പോൾ പൊടിക്ക് കുറവുണ്ടായിരുന്നതുകൊണ്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്. അപ്പം നമ്മുടെ ചീര, ചക്കക്കുരു, പരിപ്പ്, ഇതിൽ മാങ്ങ ഇടാം, ഉണക്കച്ചെമ്മീൻ ഇടാം. ഞാനിതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ബീൻസ് അവിടെ ഇരുന്ന് എടുത്ത് വെറുതെ ഒരു Thoran പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ ഒരു രണ്ട് സ്പൂൺ ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു. അതിനിപ്പോൾ പച്ചക്കറി മാത്രം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്ത് ഇത്രേ ഉള്ളൂ. പിന്നെ ഒരു Chammanthi അരച്ചിട്ടോ, വാളംപുളിയും ചുവന്നുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇത്തിരി കറിവേപ്പില, തേങ്ങ, ഉപ്പ്, മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയല്ലേ.
അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി. ചോറെടുത്തിട്ടുണ്ട്. അതിന് നടുവിലേക്ക് നമ്മുടെ ചക്കക്കുരു ചീര പരിപ്പ് കറി ഇട്ട് കൊടുത്ത് പിന്നെ Thoran എടുത്തിട്ടുണ്ട്. അത്യാവശ്യം Thoran ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം പച്ചക്കറി ആയതുകൊണ്ട് കുഴപ്പമില്ല. തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ, മെഴുക്കുപുരട്ടിയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിലും ഹെൽത്തിന് നല്ലതാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മാങ്ങ തയ്യാറാക്കിയിട്ടുണ്ടായില്ലേ, ഉലുവ മാങ്ങ പോലെയൊക്കെ, അതൊരു രണ്ട് കഷ്ണം എടുത്ത് വെച്ച് പിന്നെ ഞാൻ പറഞ്ഞ Chammanthi എടുത്ത് വെച്ച് ഇതിൻ്റെ കൂടെ ഒരു മുള്ളനോ ഒരു കുട്ടൻ വറുത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊണ് കുശാലായി. എന്നാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ഇപ്പം നിങ്ങൾക്കും ലഞ്ചൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ തൊട്ട് തൊട് കറികളൊക്കെ ആയിട്ട് വീട്ടമ്മമാർക്കാണല്ലോ ലഞ്ചിൻ്റെ റെസിപ്പിയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ അന്വേഷിച്ച് നടക്കേണ്ടി വരണത്. അപ്പം എന്തായാലും ഞങ്ങളുടെ ഊണ് കുശാലായിരുന്നു. എന്തായാലും വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.